അങ്ങനെ ലിഫ്റ്റിൽ കയറുന്നു, നമ്മൾ പോകുന്നു. വീട്ടിൻ്റെ ഏതെങ്കിലും മൂലയിൽ കുത്തിയിരുന്ന് ദിക്റെടുക്കേണ്ട പെണ്ണുങ്ങൾ കറങ്ങിച്ചു. രാത്രി 10:30 മണി. ഇതൊരു സുഖമല്ലേ? ആരോരുമില്ല, സംസാരിക്കാൻ ആരുമില്ലാതെ തനിച്ച്, അങ്ങനെ വലിയൊരു പരിചയമൊന്നുമില്ലാത്ത ഒരു രാജ്യത്ത്. കണ്ടോ, സിംഗപ്പൂരിൻ്റെ ഈ റോഡിൽ കൂടി ഞാനിങ്ങനെ നടക്കുകയാണ്, ഒരു ലക്ഷ്യമില്ലാതെ പോവേ. നാളെ തിരിച്ചു പോവേണേ. അപ്പോൾ പെട്ടെന്ന് പോയി കിടന്നു കഴിഞ്ഞിട്ട് കാര്യമില്ല. ചെന്നാൽ കിടന്നാൽ അപ്പോഴേ ഉറക്കം വരും. പക്ഷെ ഈ ഒരു ദിവസത്തെ പിന്നെ കിട്ടത്തില്ല ജീവിതത്തിൽ. അതുകൊണ്ട് ഞാൻ കരുതി ചുമ്മാ കുറച്ച് നടക്കാം. അത് തന്നെ ഒരു എക്സ്പീരിയൻസ് അല്ലേ? ഇവിടുത്തെ ആൾക്കാർ, അവരുടെ രീതികൾ, പിന്നെ എന്തെങ്കിലും ചെറിയ രീതിയിൽ കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ. കേട്ടോ, നമ്മളെവിടെ പോയാലും ആ ഒരു രാജ്യത്തെ മാക്സിമം നമ്മൾ കുറച്ചെങ്കിലുമൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കണം. നമ്മൾ ഫോണിലായി പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ശരിക്കും പറ്റത്തില്ല. അത് ശരിക്കും സംഭവിക്കുന്നൊരു കാര്യമാണ്, എനിക്കെപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മളെ നാട് പോലെയൊക്കെ തന്നെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. കുരുത്തക്കേടുകൾ എല്ലാ നാട്ടിലും ഉണ്ടല്ലോ. കുരുത്തക്കേടുകൾ വരാതിരിക്കാൻ ഉണ്ടോ? ഇങ്ങനെയൊക്കെ തനിച്ചൊക്കെ നിൽക്കുക. നമ്മൾ തനിച്ചാകുമ്പോഴത്തേക്കൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ കുറച്ചുകൂടി സ്ട്രോങ് ആവും. മനസ്സിലായോ? നമ്മൾ ആരെങ്കിലും നോക്കുകയാണെങ്കിൽ തിരിച്ചവരെ നമ്മളിതാ ഇങ്ങനെ ഒരു നോട്ടം നോക്കിയാൽ മതി, പിന്നെ ഒരു ഏഴായിരത്ത് വരത്തില്ല. അങ്ങനെ ഞാൻ നടക്കുകയാണ്, നടക്കുകയാണ്, നടക്കുകയാണ്. മനോഹരമായൊരു നഗരമാണ്. പക്ഷെ എന്താ സംഭവം, ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ നാടായ എൻ്റെ നാടായ ഇടവയിൽ നിന്നും, മനസ്സിലായോ, ഇവിടെ വന്ന് കുടിയേറി താമസിക്കുന്ന മക്കളും മരുമക്കളും ചെറുമക്കളുമായിട്ട് താമസിക്കുന്ന ഒരു ഗ്യാങ് തന്നെ ഉണ്ടെന്ന് തന്നെ പറയാം ഇവിടെ. അവർക്കൊക്കെ ഈ നാടിനോട് വല്ലാത്തൊരു അഫക്ഷനാണ് കേട്ടോ, വല്ലാത്തൊരു ഇൻറ്റിമസിയാണ്. അവരെക്കാളും എനിക്ക് തോന്നുന്നു അവർ ഈ നാടിനെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. അന്നം കിട്ടുമെന്നാണ് പറയുന്നത്, ഒരിക്കലും പട്ടിണി കിടത്തത്തില്ല എന്നാണ് പറയുന്നത്. ഈ രാജ്യം ഒരിക്കലും പട്ടിണി കിടത്തത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ലിവിങ് കോസ്റ്റ് പറയാതിരിക്കാൻ പറ്റത്തില്ല മക്കൾസേ.
രണ്ട് പൂരിക്ക് $13. കണക്കൂട്ടി നോക്കിക്കേ എത്ര രൂപയാകുമെന്ന്. അത് ചെറിയൊരു കണക്കാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വരുമാനം പിന്നെ ചിലവാക്കി ജീവിക്കുന്നു. എല്ലാത്തിനോടും മനുഷ്യൻ ഡൈജസ്റ്റായി പോവുമല്ലോ. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ കുറേ അല്ലാതെയുള്ള കുറേ ഫെസിലിറ്റീസ് ഉണ്ട്. ഈ രാജ്യം കൊടുക്കുന്ന കുറേ ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടുത്തെ പൗരന്മാർക്ക്. അതിലവർ ഹാപ്പിയാണ്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് അത്യാവശ്യം നല്ല ഓക്കെ ആയ ക്ലൈമറ്റാണ്. എന്നെക്കുറിച്ച് തന്നെ ആലോചിച്ച് സ്വയം ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് പോകുമായിരുന്നു. പല പല ഷോപ്പിൽ കയറി ഒന്നും വാങ്ങില്ല. പ്രത്യേകിച്ച് നമുക്ക് ലഗേജ് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവസാനം ചെന്ന് നിന്നത് എന്തിലായിരിക്കും? എവിടെ പോയാലും ഫിഷ് നഗറ്റ്സ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നമ്മൾ ചിക്കൻ നഗറ്റ്സ് അല്ലേ കഴിച്ചിട്ടുള്ളൂ, ഫിഷ് നഗറ്റ്സ് കഴിച്ചിട്ടില്ല. അത് 4 വെള്ളിയാണ്. കണക്കൂട്ടി നോക്ക് എത്ര രൂപ ആവുമെന്ന്. അങ്ങനെ കണക്കൂട്ടി കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? നല്ല ചൂടുണ്ട് കേട്ടോ. ഏത് ഫിഷാന്നറിയാൻ പറ്റുന്നില്ല. ചൂടുള്ളതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. ഏത് ഫിഷായാലും ആ ഒരു ഫിഷിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടോ, നല്ല തിരക്കുണ്ട് അത്യാവശ്യം കൗണ്ടറിൽ. ഇതാ മുസ്തഫ ടെക്സ്റ്റൈൽസിൻ്റെ ഒരു പോർഷനാണ്. ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരുമെന്നൊരു പ്രതീക്ഷയില്ല. മാക്സിമം അള്ളാഹു തന്ന അവസരമാണ്. ആർക്കും ഒരു ശല്യമാകാത്ത രീതിയിൽ നമ്മളെ കുഞ്ഞു സന്തോഷം, നമ്മളെ സന്തോഷങ്ങളൊന്നെന്താണ്? ഇഷ്ടമുള്ള ഫുഡ് അടിക്കുക, റബ്ബിനോട് എപ്പോഴും നന്ദി പറയുക. മക്കൾസേനൊക്കെ സങ്കടം വരും ചിന്തിക്കുമ്പോഴേ. തീരാറായി.
ഭാഷ ഒരു പ്രശ്നമാണ്. നമ്മളെ ഇംഗ്ലീഷ് ഇവർക്കുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സിങ്കാവില്ല. ഒന്നാമത് നമ്മൾ തപ്പിത്തെറിഞ്ഞാണ് പറയുന്നത്. അവരുടെ വേറൊരു സ്ലാങ് പോലെയാണ് അവർ സംസാരിക്കുന്നത്. ഉറങ്ങാത്ത നഗരമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം നഗരത്തോട് ബൈ പറയാം. ഇതൊക്കെ നമ്മളെ നാട്ടിലേക്കൊരു ബിൽഡിങ്ങിന്റെ ഒരു ഫീലുണ്ടല്ലേ? നോക്കിക്കേ, അതൊക്കെ കണ്ടോ? ഞാൻ തനിച്ചൊന്നുമല്ല മക്കൾ. കണ്ടില്ലേ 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 കണ്ടില്ലേ? കുത്തിഞ്ഞെരുങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ താമസിക്കുന്ന ഹോട്ടലാണ് അത് ആ കാണുന്നത്. അപ്പോൾ ഞാൻ തിരിച്ചു പോകുന്നു. അങ്ങനെ ലിഫ്റ്റിൽ കയറുന്നു, നമ്മൾ പോകുന്നു. വീട്ടിന്റെ ഏതെങ്കിലും മൂലയിൽ കുത്തിയിരുന്ന് ദിക്റെടുക്കേണ്ട പെണ്ണുങ്ങൾ കറങ്ങിച്ചു നടക്കുന്നു. മൂലയിൽ ദിക്റെടുക്കേണ്ട എന്ന് പറഞ്ഞ് ആൾക്കാർ വരും. നമ്മുടെ റൂമെത്തി. എവിടെ ചെന്നാലും അബദ്ധങ്ങൾ കാണിക്കുന്ന ഞാനാണ്. റൂമിന്റെ സംഭവം ഉണ്ടല്ലോ, ഇന്നലെ കൊണ്ടുപോയി അത് കളഞ്ഞില്ല, അകത്ത് വെച്ചിട്ട് റൂം ക്ലോസ് ചെയ്ത് ഷിം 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 ഷിം. ഇതൊക്കെ സംഭവങ്ങളാണ് കേട്ടോ. തനിച്ചിരിക്കുക. ഇരുളിനഗാധമാം നീലിമയിൽ. റൂമെത്തിക്കഴിഞ്ഞു മകൾസ്. ഇതാണ് എനിക്ക് കിട്ടിയ എൻ്റെ ഒരു കസിൻ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ തന്ന റൂമാണ്. 2-3 ദിവസം താമസിക്കാൻ. മാഷാ അല്ലാ, നന്ദി പറയുന്നു റബ്ബിനോടും ആ മനസ്സ് തോന്നിച്ച ആ കസിനോടും. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.